എല്ലാവർക്കും വീണ്ടും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളുടെ വിവാഹ ചടങ്ങ്, കൊറിയയിൽ വെച്ച് നടന്ന ആ അന്താരാഷ്ട്ര സമൂഹ വിവാഹത്തെപ്പറ്റിയും അതിൻ്റെ ചടങ്ങുകളെപ്പറ്റിയുമാണല്ലോ കൂടുതൽ ആയിട്ട് വിവരിച്ചത്. ആ വിവാഹത്തിന് ശേഷം ഞങ്ങൾ കടന്നു പോകേണ്ട ഒരു 3 വർഷത്തെ സെപ്പറേഷൻ പീരീഡ്, 3 വർഷം ഞങ്ങൾ വിവാഹം കഴിഞ്ഞുവെങ്കിലും യഥാർത്ഥ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നതിന് വീണ്ടും ഒരു 3 വർഷത്തെ സെലിബസി പീരീഡ് ഈ പ്രസ്ഥാനം ഞങ്ങൾക്ക് നിശ്ചയിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അതിൻ്റെ സാമ്പത്തിക അടിത്തറ പടുത്തുയർത്തുന്നതിനും അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ അംഗങ്ങളെ ചേർക്കുന്നതിലുമുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വിവാഹം ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ചടങ്ങ് കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ ആ രജിസ്ട്രേഷൻ നടത്തുന്നതിനായിട്ട് എൻ്റെ ഭാര്യ കേക്കോ ജപ്പാനിൽ നിന്നും ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് വരുന്നു. ആദ്യം മദ്രാസ് വിമാനത്താവളത്തിലാണ് അന്ന് എത്തുന്നത്. അവിടെ വന്ന ശേഷം കേരളത്തിലെത്തി ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹം രജിസ്റ്റർ ചെയ്യുന്നു. മൂലമറ്റത്തുള്ള രജിസ്റ്റർ ഓഫീസിൽ പോയി 2 സുഹൃത്തുക്കളോടൊപ്പം പോയി അവരെ സാക്ഷികളാക്കി ആ വിവാഹത്തിൻ്റെ രജിസ്ട്രേഷൻ അവിടെ വെച്ച് നടത്തുന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഔദ്യോഗികമായി അതിൻ്റെ രേഖകൾ ജപ്പാനിലേക്ക് സമർപ്പിച്ച ശേഷമാണ് എനിക്ക് ജപ്പാനിലേക്ക് പോകുന്നതിനുള്ള അവസരവും അതിനുള്ള വിസയ്ക്കുള്ള പ്രോസസ്സിങ്ങും എല്ലാം ഉണ്ടാവുക. അങ്ങനെ ആ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി എൻ്റെ ഭാര്യ കേരളത്തിൽ എത്തുന്നു. അങ്ങനെ അപ്പോഴാണ് കേരളത്തിലുള്ള എൻ്റെ മാതാപിതാക്കളും എൻ്റെ ബന്ധുജനങ്ങളുമെല്ലാം എൻ്റെ ഭാര്യയെ ആദ്യമായി കാണുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ യഥാർത്ഥത്തിൽ വിവാഹം കഴിഞ്ഞ നവ ദമ്പതികളാണ്. നമുക്കറിയാം, നാട്ടിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ നടക്കുന്ന ചടങ്ങ് എന്ന് പറയുന്നത് ബന്ധു ഭവനങ്ങളെ സന്ദർശിക്കുക, വിരുന്നിന് പോക്ക് എന്ന് പറയുന്ന ഒരു വലിയ ചടങ്ങുണ്ട്. എല്ലാ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം ഭവനം സന്ദർശിക്കുക. അപ്പോൾ അവരെയെല്ലാം സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിവാഹം കഴിച്ച നവ വധൂവരന്മാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സെപ്പറേഷൻ പീരീഡിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നൊന്നും അവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയുമില്ല. ഞങ്ങൾ ആ കാര്യങ്ങൾ ഞാൻ പലരോടും വിശദീകരിച്ചിരുന്നു. എന്തായാലും ആ സമയത്ത് ഞാൻ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ തന്നെ ഒരു മുറിയിൽ തന്നെ 2 കട്ടിലുകളിലായി ഞങ്ങൾ കിടക്കുന്നു. അതും വീട്ടുകാർക്കും അത് പലപ്പോഴും അത് മനസ്സിലായിട്ടുണ്ടോ, അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ ആ പ്രസ്ഥാനത്തിൻ്റെ ആ ആദർശം അതിൽ പറഞ്ഞിരിക്കുന്ന ആ പ്രകാരം തന്നെ ഞങ്ങൾ ആ കുടുംബജീവിതം ഒരു സഹോദരി സഹോദര ബന്ധം മാത്രമാണ് ഈ 3 വർഷക്കാലവും ഞങ്ങൾക്ക് ഇടയിലുണ്ടായിരുന്നത്. അപ്പോഴങ്ങനെ ഞങ്ങൾ അവിടെ ഭാര്യ കേക്കോ എൻ്റെ കുടയത്തൂരുള്ള ഭവനത്തിലെത്തുന്നു. കുടയത്തൂരിലെ വളരെ ലളിതമായ ഒരു വളരെ സാധാരണ ആ കുടുംബത്തിൽ എൻ്റെ അമ്മയ്ക്കോ എന്ന ആൻറ്റി, എൻ്റെ ഇച്ചായൻ്റെ പെങ്ങളെ ആൻറ്റിയുണ്ട്. ഇച്ചാനപ്പോഴേക്ക് മരണമടഞ്ഞിരുന്നു. വല്യമ്മയുണ്ട്. ഇവർക്കാർക്കും ഇംഗ്ലീഷ് ഭാഷയിലൊന്നും ഒരു പരിജ്ഞാനമില്ലാത്തതിനാൽ അവരോട് സംസാരിക്കാൻ കേക്കോയ്ക്ക് വളരെ ബുദ്ധിമുട്ട്. ഞാൻ ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ കുടയത്തൂരെ ഞങ്ങളുടെ ഭവനത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ സാഹചര്യങ്ങൾ, അവർ ജപ്പാനിൽ ജീവിച്ച വീടൊക്കെ ഞാൻ പിന്നീടാണ് കാണുന്നത്. എന്തായാലും കേരളത്തിൽ വന്ന് ആ ഒരു ഗ്രാമപ്രദേശത്തെ ആ ഒരു ഭവനത്തിലെ വീടും അതുപോലെ ഞങ്ങൾ കിണറിൽ നിന്ന് വെള്ളം കോരിയാണ് ഉപയോഗിച്ചിരുന്നത്. അത്തരം കാര്യങ്ങളുമെല്ലാം വളരെ ഭംഗിയായ രീതിയിൽ കെയ്ക്കോ ശ്രദ്ധിച്ച് പഠിച്ച് അമ്മയും ആൻറ്റിയുമെല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ആ സമയത്ത് ജീവിച്ചത് ഞാൻ ഓർക്കുകയാണ്. കെയ്ക്കോയ്ക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് അന്ന് ഈ പാറ്റായ, പല്ലി ഇങ്ങനെയുള്ള വീട്ടിൽ കാണുന്ന ചെറിയ ചെറിയ പ്രാണികൾ ഇതൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് നിന്നാണ് കെയ്ക്കോ വന്നിരുന്നത്. കെയ്ക്കോ ജപ്പാൻ്റെ തന്നെ വടക്കേ അറ്റത്തുള്ള ഹൊക്കായ്ദോ എന്ന് പറയുന്ന ദ്വീപ് സപ്പോറോ, അവിടെ 4 മാസക്കാലം അതിന് കൂടുതലും ഐസ് മൂടി കിടക്കുന്ന ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ചെറിയ ജീവജാലങ്ങൾ, ജീവികൾ ഒന്നും അവരുടെ വീടുകളിലുമില്ല, പുറത്തുമില്ല, ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ആദ്യം അവയെ കാണുമ്പോഴുള്ള അമ്പരപ്പും എല്ലാം ഞാൻ നേരിട്ട് എനിക്ക് കാണേണ്ടി വന്നു. അങ്ങനെ ആ ബുദ്ധിമുട്ടുകളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇതെല്ലാം ഒരു ദൈവിക ദൗത്യമാണ് ഈ കുടുംബജീവിതവും ഈ പ്രസ്ഥാനത്തിലെ ലൂടെ മുന്നോട്ട് പോകേണ്ട കടമ, ഈ ദൈവത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അവർ ഈ ദൗത്യവുമായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസത്തിൻ്റെ ദൃഢത കൊണ്ട് മാത്രമാണ് അന്ന് ഈ പ്രതിസന്ധികളെല്ലാം നേരിട്ടുകൊണ്ട് അന്ന് അവിടെ എന്നോടൊപ്പം ഭവനത്തിൽ കഴിയുവാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ഓരോ ദിവസവും അങ്ങനെ പിന്നീടുള്ള ഞങ്ങളുടെ ഈ ഒരു മാസക്കാലം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ വിരുന്നുപോക്ക് എന്നുള്ളൊരു ചടങ്ങ് അത് ഞാൻ ഓർക്കുകയാണ്. ഒരു ദിവസം കുറഞ്ഞത് ഒരു 10 ഭവനങ്ങളെങ്കിലും സന്ദർശിക്കേണ്ട ഒരു തിരക്കിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ കേക്കോയെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അതിശയകരമായ ഒന്നായിരുന്നു. കാരണം ജപ്പാനിൽ ഞാൻ ചോദിക്കുമ്പോൾ അവർക്കുള്ള ബന്ധുക്കൾ, എത്ര പേർ ബന്ധുക്കളുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ബന്ധുവായിട്ടുണ്ടായിരുന്നത് ആകെ അച്ഛനും അമ്മയും ഒരു അനുജത്തിയും, ഈ 3 പേർ മാത്രമാണ് എൻ്റെ ഭാര്യയ്ക്ക് അന്ന് ബന്ധുക്കളായിട്ട് അറിയാവുന്ന ബന്ധുജനം. നമുക്ക് അറിയാം നമ്മുടെ സൗഹൃദ വലയവും നമ്മളുടെ ബന്ധുജനങ്ങളും എത്രമാത്രമുണ്ട് എന്നും. അങ്ങനെ ഒരു ദിവസം ഒരു 10 ഭവനമെങ്കിലും കയറുന്ന ഒരവസ്ഥ. ആ ഭവനങ്ങളിൽ നിന്നെല്ലാം വളരെ എല്ലാവരും സൽക്കാരത്തോട് സൽക്കരിക്കുന്ന ആ അവസ്ഥയിൽ ആദ്യമേ ഞാൻ ഓർക്കുന്നു കെയ്ക്കോ പഠിച്ച മലയാളം വാക്ക് എന്നത് മതി മതി എന്നതാണ്. കാരണം എല്ലാ വീടുകളിൽ നിന്നും കൊടുക്കുന്ന ആ സൽക്കാരം, ആ ഭക്ഷണം നമുക്കറിയാം, നമ്മുടെ സംസ്കാരത്തിൽ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും നമ്മൾ കൊടുത്താണല്ലോ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുക. അപ്പോൾ അത് അവർക്ക് ഏറ്റവും ആദ്യമേ പഠിക്കേണ്ടി വന്നതും ഏറ്റവും പ്രധാനമായിട്ട് മതി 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 എന്നുള്ള ആ വാക്ക് പഠിച്ചുകൊണ്ട് അങ്ങനെ മലയാള ഭാഷ കുറേശ്ശെയായിട്ട് കെയ്ക്കോ പഠിക്കുന്നു. അങ്ങനെ എൻ്റെ ഗ്രാമത്തിലും എൻ്റെ നാട്ടുകാരുടെ, എൻ്റെ ബന്ധുക്കളുടെ ഇടയിലും നാട്ടിലുമെല്ലാം കെയ്ക്കോയുടെ ഒരു പ്രത്യേക ഒരു സ്വഭാവം, ഒരു പ്രത്യേകതയും ഉണ്ടായിരുന്നു. എല്ലാവരെയും പെട്ടെന്ന് കാണുമ്പോൾ ഭാഷ അറിയത്തില്ലെങ്കിലും അവരെ ചിരിക്കാനും അവരോട് എല്ലാം വളരെ നല്ല രീതിയിൽ ഇടപെടാനുള്ള ഒരു കഴിവ് ഉണ്ടായിരുന്നതിനാൽ എല്ലാവർക്കും എന്നേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ഭാര്യയെ നാട്ടിലും ബന്ധുക്കൾക്കുമെല്ലാം ഒരു സ്നേഹിക്കാനും അവർക്കെല്ലാം അവരുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാനും എല്ലാം കഴിഞ്ഞു. അത് കെയ്ക്കോയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഭവമായിരുന്നു. അങ്ങനെ ആ ഒരു മാസക്കാലത്തെ കേരളത്തിലെ ജീവിതത്തിന് ശേഷം കെയ്ക്കോ തിരികെ ജപ്പാനിലേക്ക് പോരുന്നു. അതിനുശേഷമാണ് ഞാൻ വീണ്ടും ജപ്പാൻ സന്ദർശിക്കുവാൻ വേണ്ടി 1984-ലാണ് ഞാൻ ആദ്യമായിട്ട് ജപ്പാനിലേക്ക് വരുന്നത്. ജപ്പാനിൽ വരുന്ന എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രസ്ഥാനത്തിന് വേണ്ടി ധനസമാഹരണം, ഫണ്ട് റൈസിങ് എന്നാണ് ഞങ്ങൾ പേരിടുക. ആ ഫണ്ട് റൈസിങ് ഞാൻ ഇവിടെ വന്ന ശേഷമാണ് മനസ്സിലാക്കുന്നത്. ടോക്കിയോയിൽ എത്തുമ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക സംവിധാനമുണ്ട്. അത് IRFF എന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ആതുര സേവന സംഘടനയുടെ പേരിലാണ്, ലെവലിലാണ് ഈ ഫണ്ട് റൈസിങ് നടത്തുക. അപ്പോൾ ഞങ്ങൾ അന്ന് എനിക്ക് ചെയ്യേണ്ടിയിരുന്നത് ഞങ്ങൾക്ക് ആഫ്രിക്കയിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്ന കാപ്പിപ്പൊടി, കോഫി പൗഡർ, അത് ആഫ്രിക്കയിലെ പല ബ്രാൻഡുകളായിട്ടുള്ള കാപ്പി പൊടിയെ പാക്കറ്റിലാക്കി അത് ഈ പ്രസ്ഥാനത്തിൻ്റെ IRFFൻ്റെ ലഘുലേഖയോടൊപ്പം ഞങ്ങൾ ഓരോ കടകൾ അല്ല വീടുകൾ സന്ദർശിച്ചുകൊണ്ട് അവിടെ നൽകി അതിന് പ്രത്യുപകാരമായിട്ട് ഞങ്ങൾ പൈസ വാങ്ങുകയാണ്. ആ കാപ്പിപ്പൊടി എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ചെറിയ ഒരു പാക്കറ്റായിരിക്കും. പക്ഷേ അതിന് നമ്മളൊരു സന്നദ്ധ സംഘടനയാണ്. ആഫ്രിക്കയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ പാവങ്ങളുടെ ഇടയിലുള്ള നമ്മളുടെ പ്രവർത്തനങ്ങളെപ്പറ്റി വിവരിക്കുന്ന പാംലെറ്റ് നോട്ടീസുകളാണ് ഈ കൂട്ടത്തിൽ നൽകുന്നത്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ, അത് വായിക്കുമ്പോൾ, അത് വാങ്ങുന്ന, അത് കാണുന്ന ആളുകൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു സംഭാവനയായിട്ട് ആ കാപ്പിപ്പൊടി വാങ്ങിയിട്ട് പൈസ തരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഫണ്ട് റൈസിങ് നടത്തിക്കൊണ്ടിരുന്നത്. അത് 10 ആളുകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് വലിയ കാരവാൻ, ഒരു വലിയ വാനിലായിരിക്കും ഞങ്ങളുടെ യാത്ര. അത് ടോക്കിയോയിലൊരു സെൻറ്ററിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഇതുപോലെയുള്ള 10 പേരടങ്ങുന്ന ഒരു 40ഓളം സംഘങ്ങൾ ഗ്രൂപ്പുകളായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനത്തിന് ജപ്പാൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആയിട്ട് ഈ ഫണ്ട് റൈസിങ്ങിന് പുറപ്പെടുക. അപ്പോൾ അവിടെ ടോക്കിയോയിൽ കേന്ദ്രീകരിച്ച് അതിന് ഒരു ലീഡർ ഉണ്ടാകും. ആ ലീഡറായിരിക്കും ആ വാനിൻ്റെ ഡ്രൈവർ. ആ ഡ്രൈവറിനോടൊപ്പം ഒരു പുരുഷനായിരിക്കും ഓരോ വാനിലും ഉണ്ടാവുക. ബാക്കി ആളുകൾ, ബാക്കി എല്ലാവരും സ്ത്രീകളായിരിക്കും, സിസ്റ്റേഴ്സായിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ യാത്ര തുടരുക. അങ്ങനെ ഓരോരുത്തരും ഓരോ ഗ്രാമങ്ങളിൽ ഈ വണ്ടി കൊണ്ടുപോയി നിർത്തും. ഈ വണ്ടി നിർത്തുന്നത് എവിടെയെങ്കിലും പാർക്കിലായിരിക്കും. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം പാർക്കുകളിൽ എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. പാർക്കിൽ ശരിക്കും നമുക്ക് വിശ്രമിക്കുവാനുള്ള മുറികളുണ്ട്. അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റി, വളരെ വളരെ വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, ഇതെല്ലാം ഉള്ളതിനാൽ നമ്മൾക്ക് പ്രത്യേകിച്ച് മുറിയൊന്നും എടുക്കാതെ ഞങ്ങൾ ആ 40 ദിവസത്തെ ഒരു ദിവസം നിശ്ചയിച്ചാണ് ഈ ഫണ്ട് റൈസ് നടത്തുക. അപ്പോൾ ആ സമയം ഞങ്ങൾ ഈ വാനിനുള്ളിലാണ് രാത്രികാലത്ത് ഈ ഇതിലെ സിസ്റ്റേഴ്സ് കിടക്കുക. ഞാനും ഡ്രൈവറായിട്ടുള്ള പുരുഷനും മാത്രം ഒരു ടെൻറ്റ് ഞങ്ങൾക്കുണ്ട്. ആ ടെൻറ്റ് ഞങ്ങൾ പാർക്കിൽ എവിടെയെങ്കിലും സെറ്റ് ചെയ്തിട്ട് രാത്രിയിൽ അത് ഒരു 11 മണിയൊക്കെ ആകും ഞങ്ങൾ ഈ ഫണ്ട് റൈസിങ് കഴിഞ്ഞ് തിരികെ ആ പാർക്കിൽ എത്തിച്ചേരുവാൻ. അപ്പോൾ ആ ടെൻറ്റിൽ ഞങ്ങൾ കിടക്കുന്നു. വീണ്ടും രാവിലെ പുലർച്ചെ തന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് ഞങ്ങളുടെ പ്രാർത്ഥനയും പരിശീലനവുമെല്ലാം ആദ്യത്തെ ഒരു ഓറിയൻറ്റേഷനും എല്ലാം കഴിഞ്ഞ് ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും ഞങ്ങൾ ഈ സാധനങ്ങൾ ഞങ്ങളുടെ ബാഗിൽ എടുത്തുകൊണ്ട് ഞങ്ങൾ വീടുകൾ അല്ല കടകൾ കയറി ഇറങ്ങി ധനശേഖരണം തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഓരോ ദിവസവും ഞങ്ങൾക്ക് ഓരോ ടാർഗറ്റ് തരും. ഇന്ന ദിവസം ഒരു ദിവസം ഇത്ര രൂപ ഇത്ര എന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ സമാഹരിക്കണം. അപ്പോൾ അത് സമാഹരിക്കാൻ പറ്റാതെ വന്നാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് നിർദ്ദേശം വരും, നിങ്ങൾ എത്ര രൂപ വരെ ആയി എന്നുള്ളത് അവർക്ക് അവിടെ നിന്ന് മോണിറ്റർ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോഴത് ആ തുക തികയാതെ വന്നു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ കഠിനമായ രീതിയിൽ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ഈ ഓരോ വീടുകളും ഓരോ ഭവന സ്ഥല കടകളും കയറി ഇറങ്ങുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് എൻ്റെ കൂട്ടത്തിലൊരു ജാപ്പനീസ് ഒരു സിസ്റ്ററും കൂട്ടത്തിലുണ്ടാകും. കാരണം എനിക്ക് വഴി അറിയത്തതിനാൽ ഞാൻ മാത്രമാണ് രണ്ട് ആളായിട്ട് പോകുന്നത്. ബാക്കി എല്ലാവരും ഓരോരുത്തർ തനിച്ചാണ് ഈ ഫണ്ട് റൈസിങ്ങിന് പോവുക. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വരുന്ന ആ പെൺകുട്ടിയും ഞാനും മാത്രമായി കയറുന്ന ആ ഒരു ഗ്രൂപ്പിനാണ് എല്ലാ പ്രാവശ്യവും ഏറ്റവും ടോപ്പ് പൈസ കിട്ടിയിരുന്നത്. അതിനൊരു കാരണമെന്ന് പറയുന്നത് ഞാൻ വിദേശിയായിരുന്നത് കൊണ്ടും ആ വിദേശിയോട് അക്കാലത്ത് അവർക്കുണ്ടായിരുന്ന ഒരു ഇന്ത്യക്കാരൻ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ആഫ്രിക്കയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് വേണ്ടി ധനം ശേഖരിക്കാൻ വോളണ്ടിയറായിട്ട് അത് ധനം ശേഖരിക്കാൻ വന്നിരിക്കുന്നു. അന്നത്തെ ആ ഒരു അവസ്ഥ, ചെറുപ്പത്തിൽ രാജ്യത്ത് പോയി ഇത്തരം വോളണ്ടിയർ വർക്ക് ചെയ്യുന്നതിൽ കാണുമ്പോഴുണ്ടാകുന്ന ആളുകൾക്കുണ്ടാകുന്ന ആ ഒരു സ്നേഹം അതിൽ നിന്നായിരിക്കണം എനിക്ക് മിക്കവാറുമുള്ള കടന്നു ചെന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം എന്നെ സ്വീകരിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും തന്നെ എന്തെങ്കിലും ഈ കാപ്പിപ്പൊടി വാങ്ങുകയും അതിന് പൈസ തരികയും ചെയ്തു. അങ്ങനെ വളരെ തിരക്കിട്ട ദിവസങ്ങൾ, ഓരോ ഈ 40 ദിവസവും രാവിലെ മുതൽ ഇടയ്ക്ക് ഞങ്ങൾ ബ്രേക്ക് ടൈമിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം എവിടെയെങ്കിലും ഒരല്പസമയത്ത് വെയിറ്റ് ചെയ്യും. ആ സമയത്ത് നമ്മൾ എവിടെയെങ്കിലും കടകളിൽ നിന്ന് വാങ്ങുന്ന പൊതിച്ചോറ് പോലെയുള്ള ചില ഒബെന്തോ ഉണ്ട്, അത് വാങ്ങിയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നു, അതിനുശേഷം വീണ്ടും ആ ബ്രേക്ക് ടൈമിന് ശേഷം വീണ്ടും തുടരുകയാണ് ഈ ഫണ്ട് റൈസിങ്. ആ സമയത്തുണ്ടായ ഒരു രസകരമായ അനുഭവം എന്ന് പറയുന്നത്, ഒരിക്കലും ഞാൻ ഒരു ടോയ്ലറ്റിൽ രാത്രിയിൽ, അന്ന് ചില സമയങ്ങളിൽ നമ്മൾ ടെൻറ്റിലായിരിക്കില്ല കിടക്കുന്നത്, ടോയ്ലറ്റിൽ തന്നെ വളരെ വിശാലമായ ഈ പാർക്കുകളിൽ വിശാലമായ ഒരു ടോയ്ലറ്റ് ഉണ്ടാവും. അത് അംഗവൈകല്യമുള്ളവർക്ക്, പ്രായം ചെന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേക മുറിയാണ്. അതിന് കുറച്ചുകൂടെ വിശാലമായ സൗകര്യമുണ്ട്. അപ്പോൾ അത്തരം ടോയ്ലറ്റുകളിൽ വളരെ വൃത്തിയുള്ളതായതിനാൽ ആ ടോയ്ലറ്റിൽ നമുക്ക് കിടന്നുറങ്ങാൻ പോലും സാധിക്കും. രാത്രി കാലത്ത് അവിടെ ആരും വരാത്തതിനാൽ അത് ഉള്ളിൽ നിന്ന് ലോക്കിട്ട് ഞങ്ങൾ താഴെ ഈ ചെറിയ ഷീറ്റുകളുമെല്ലാം വിരിച്ച് അവിടെയാണ് ഞാൻ ഒരാൾ മാത്രമായിട്ട് ഞാൻ കിടന്നുറങ്ങുക. പുറത്ത് ചില സമയത്ത് ഈ ബ്രദർ ഒരു ടെൻറ്റിലും കിടക്കും. അങ്ങനെ ഒരു ദിവസം ഒരു ടോയ്ലറ്റിൽ കിടന്നുറങ്ങുമ്പോൾ അവിടെ പല സ്വിച്ചുകളുണ്ടായിരുന്നു. അതിൽ ഏത് സ്വിച്ച്, എനിക്ക് എല്ലാം ജാപ്പനീസിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഏതോ ഒരു സ്വിച്ചിൽ ഒരു ഞാൻ കൈയമർത്തി. അപ്പോൾ പെട്ടെന്ന് ഒരു സൈറൺ മുഴങ്ങി. അപ്പോഴേക്കും അടുത്തുള്ള വീടുകളിൽ നിന്ന് അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഓടി ഓടിയെത്തി. അപ്പോഴാണ് എനിക്ക് അബദ്ധം പടഞ്ഞത് മനസ്സിലായത്. അത് എന്തെങ്കിലും നമുക്ക് ഈ ടോയ്ലറ്റിൽ കയറുമ്പോൾ വൃദ്ധരും അംഗവൈകല്യമുള്ളവർക്കും വേണ്ടിയുള്ള മുറിയായതിനാൽ അവർക്കെന്തെങ്കിലും അവശതകളോ അത്യാഹിതമോ ഉണ്ടാകുന്ന സമയത്ത് പുറത്തുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബട്ടണായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം അവർക്ക് മനസ്സിലായി. അവർ വന്ന ആളുകളെ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റ് ജാപ്പനീസ് ബ്രദർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർ തിരികെ പോയ ആ സംഭവം ഞാൻ ഓർക്കുകയാണ്. അതുപോലെ മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് ടോക്കിയോയിൽ തന്നെ ഇതേപോലെ തന്നെ ടോക്കിയോയിൽ ടോയ്ലറ്റിൽ കിടന്നുറങ്ങേണ്ട ഒരനുഭവം. ടോക്കിയോയിലുള്ള ഈ ഫണ്ട് റൈസിങ്ങിന് ശേഷം ഞാനത് പ്രത്യേകം ഓർത്തു. ടോക്കിയോയിൽ ടോയ്ലറ്റിൽ ഒരു രാത്രി കിടന്നുറങ്ങുന്ന ഒരു അനുഭവം, അതും ഈ ഫണ്ട് റൈസിങ്ങിന് വേണ്ടി ഉള്ള ആ ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ കിടന്നുറങ്ങി രാവിലെ ആളുകളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവിടെ നിന്നും എണീറ്റ് വീണ്ടും നമ്മളുടെ ഫണ്ട് റൈസിങ് തുടരുകയാണ്. അത്തരം കഷ്ടപ്പാടുകളിലൂടെയാണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇതിലെ അംഗങ്ങൾ പണം ശേഖരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ പണം ശേഖരിച്ച് ഈ പ്രസ്ഥാനത്തിൻ്റെ ആതുര സേവന പ്രവർത്തനത്തിന് വേണ്ടി എന്ന് പറഞ്ഞ IRFൻ്റെ ലേബലിലാണ് ഈ ധനശേഖരണം നടത്തിയിരുന്നത്. എങ്കിലും പിന്നീടാണ് എനിക്ക് പിന്നീട് ഈ പ്രസ്ഥാനത്തിൻ്റെ കുറേ കാലം കൂടി കഴിഞ്ഞപ്പോഴാണ് ഈ പണം ഏത് വിധത്തിലാണ് ഇതിൻ്റെ അക്കൗണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇത് ആർക്കും അറിയുവാൻ സാധിക്കുന്നില്ല. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഈ പണത്തിൻ്റെ ഒരു വളരെ ചെറിയ ഭാഗം മാത്രമാണ് ഈ ആഫ്രിക്കയിലോ അല്ലെങ്കിൽ ആദിവാസി മേഖലകളിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് അയക്കുന്നത് എന്നും അതിൻ്റെ ഭൂരിഭാഗം പണവും ഈ പ്രസ്ഥാനത്തിൽ അതിൻ്റെ മറ്റ് ആളുകളെ ചേർക്കുന്നതിനും അതുപോലെ ഇതിലേക്ക് VIP ആയിട്ട് അമേരിക്കൻ പ്രസിഡൻറ്റ് പോലെയുള്ള വലിയ വലിയ ആളുകളെ ഇതിൻ്റെ ഓരോ പ്രസംഗ പരിപാടികൾക്കൊക്കെ ക്ഷണിക്കുന്നതിനും അതുപോലെ പ്രസ്ഥാനത്തിന് ബാഹ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള അടിത്തറ പടുത്തുയർത്തുന്നതിനും വേണ്ടിയെല്ലാമാണ് ഇതിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഈ പണസമാഹരണവും ഇതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് എന്നെല്ലാം പിന്നീടാണ് ഞാനും മനസ്സിലാക്കുന്നത്. എന്തായാലും അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഈ 3 വർഷക്കാലവും ഇതിലെ സെപ്പറേഷൻ പീരീഡ് ധനസമാഹരണത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചു. ആദ്യത്തെ എൻ്റെ ജപ്പാൻ സന്ദർശനം അതിനു വേണ്ടിയായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി നാട്ടിൽ തിരിച്ചു വന്ന ശേഷം വീണ്ടും ഇതേ പ്രവർത്തനത്തിന്, കാരണം എന്നെ വീണ്ടും ഈ ധനശേഖരണത്തിന് അവർ തിരഞ്ഞെടുത്തതിന് കാരണം ഞാൻ ആദ്യ പ്രാവശ്യത്തെ എൻ്റെ ധനശേഖരണ ടാർഗറ്റ് വളരെ ഗംഭീരമായ രീതിയിലുള്ള ഒരു ധനശേഖരണം എൻ്റെ ഗ്രൂപ്പിന് നടത്തുവാൻ സാധിച്ചു. അതിനാൽ വീണ്ടും അവർ എന്നെ ഒരിക്കൽ കൂടി ജപ്പാനിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ജപ്പാനിൽ പോയി ഈ 41 ദിവസത്തെ ധനശേഖരണം വീണ്ടും ഒരിക്കൽ കൂടി നടത്തുന്നു. ഇതേപോലെ തന്നെ എൻ്റെ ഭാര്യയും അവർ വേറെ ഗ്രൂപ്പുകളായിട്ട് അവർ വേറെ ധനശേഖരണം അവരും നടത്തുന്നുണ്ട്. അങ്ങനെ ഈ പ്രസ്ഥാനത്തിൽ ചേർന്നിട്ടുള്ള ആദ്യത്തെ ആദ്യ വിവാഹത്തിന് ശേഷം ഉള്ള സമയം ആദ്യ അംഗങ്ങളെയെല്ലാം സംബന്ധിച്ചുള്ള ആദ്യമായിട്ടുള്ള ഒരു ചുമതല, ഒരു കടമ എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള ധനശേഖരണമാണ്. അങ്ങനെ ആ ഒരു ഫണ്ട് റൈസിങ് ക്യാമ്പയിന് വളരെ വിജയകരമായ രീതിയിൽ പൂർത്തിയാക്കി. അങ്ങനെ 3 വർഷക്കാലത്തെ ആ സെപ്പറേഷൻ പീരീഡും കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥ കുടുംബ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ആ കുടുംബ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പും ഒരു പ്രത്യേക ചടങ്ങ്, ഒരു 3 ഡേ സെറമണി എന്നുള്ള ഒരു ചടങ്ങ് കൂടി നടന്ന ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബജീവിതം തുടങ്ങുന്നത്. ആ കുടുംബജീവിതം തുടങ്ങുന്നത് ഞാനന്ന് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഹെഡ് ക്വാർട്ടർ, സൗത്ത് ഇന്ത്യയിലെ ഹെഡ് ക്വാർട്ടർ ചെന്നൈയിലാണ്. ഇന്നത്തെ ചെന്നൈ, അന്ന് മദ്രാസ് എന്നറിയപ്പെടുന്ന ആ ചെന്നൈയിൽ ജപ്പാൻ നിന്നുള്ള ഹസേഗാവ എന്ന നേതാവിൻ്റെ കൂടത്തിൽ അന്ന് താമസിക്കുന്ന സമയത്താണ് എൻ്റെ ഭാര്യയെ ജപ്പാനിൽ നിന്നും ഇവിടേക്ക് വരുന്നതും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും യഥാർത്ഥത്തിലുള്ള ആ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ആ പ്രത്യേക ചടങ്ങുകളും എല്ലാമായി ഞങ്ങൾ മദ്രാസിൽ അവിടെ താമസിക്കുന്നതും, മദ്രാസിൽ നിന്നും ശരിക്കും ആ ഒരു ചടങ്ങുകൾക്കായിട്ട് ഞങ്ങൾ അന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാവ് കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത് അതിമനോഹരമായ കൊടൈക്കനാലായിരുന്നു. ആ കൊടൈക്കനാലിൽ നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിൽ ഹണിമൂൺ എന്ന് പറയുമെങ്കിലും ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഭാഷയിൽ അത് 3 ഡേ സെറമണിയാണ്. അങ്ങനെ ആ 3 ഡേ സെറമണിക്കായിട്ട് ഞങ്ങൾ കൊടൈക്കനാലിന് പോകുന്നതും അങ്ങനെ കൊടൈക്കനാലിൽ ഒരു 3 ദിവസം താമസിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബജീവിതം അവിടെ നിന്നും തുടങ്ങുകയാണ്. അങ്ങനെ ഈ പ്രസ്ഥാനത്തിൻ്റെ വളരെ ഒരു പ്രത്യേക ഒരു ജീവിത ശൈലി കടന്നു വന്ന ആ ഒരു ശൈലി ഞാൻ എല്ലാവരുമായിട്ടും പങ്കുവെക്കുകയാണ്. നിങ്ങൾക്ക് ഇത് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയും എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ വിവാഹത്തിന് ശേഷം 3 വർഷക്കാലം ഇങ്ങനെ വേറിട്ട് നിന്നുള്ള ഒരു ജീവിതം, സഹോദരി സഹോദര ബന്ധം പുലർത്തിക്കൊണ്ടുള്ള ജീവിതം, ആ കാലത്ത് പ്രസ്ഥാനത്തിന് വേണ്ടി അരയും തലയും മുറുക്കി നമ്മളുടെ സകല അധ്വാനവും അതിനുവേണ്ടി, ആ പ്രസ്ഥാനത്തിന് വേണ്ടി. ആ സമയത്ത് നമ്മളുടെ ചിലവുകൾ മാത്രമാണ് നമുക്ക് പ്രസ്ഥാനത്തിൽ നിന്ന് നമുക്ക് നടന്ന് പോവുക. അല്ലാതെ പ്രത്യേകിച്ച് ശമ്പളമോ മറ്റു യാതൊരു കാര്യങ്ങളും ഇല്ല. എല്ലാം ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന പൈസയും നമ്മളുടെ അധ്വാനവുമെല്ലാം അത് പൂർണ്ണമായിട്ട് നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യുന്ന കാര്യവുമാണ്. അങ്ങനെ ഒരു ജീവിത പാതയിലൂടെ ഞാൻ കടന്നുപോയ ആ കാര്യങ്ങൾ ഞാൻ ഇവിടെ പങ്കുവെക്കുന്നു. അടുത്തുള്ള ആ വീഡിയോയിലൂടെ തുടർന്നുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.